നിനക്കെന്നും ഫുഡടി തന്നാണോ പരിപാടി? ഈ വക ക്വസ്റ്റ്യൻസ് ഇവിടെ ബാൻഡാണേ. എന്നും എന്തേലുമൊക്കെ പരിപാടി വരും ഗൈസ്. ഇന്ന് ഞങ്ങളുടെ ഓഫീസിലെ സ്നേഹമുള്ള സ്നേഹ പോവുകയാണ്. അപ്പൊ പുള്ളിക്കാരുടെ ചെലവാണ്. എല്ലാവർക്കും ഓരോ പപ്സൊക്കെ മേടിച്ചു തരാന്നും പറഞ്ഞ് ഞങ്ങളെയും വിളിച്ച് ഫുഡ് കോർട്ടിലോട്ട് പോയതാണേ. പിന്നെ അവിടെ എത്തിയപ്പോൾ നേരെ ദേശിക്കുപ്പയിലോട്ട്. ചെലവ് കുറച്ച് ഗ്രാൻഡ് ആക്കി. അങ്ങനെ എല്ലാവർക്കും വേണ്ട ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പരിചയമുള്ള രണ്ടുപേര് ദേ പോണ്. ഞാൻ വിടോ, രണ്ടിനെ കയ്യോടെ തൂക്കി. നൈസിനാ കട്ടനും പൊക്കി, പിന്നെ കുറച്ച് പഴംപൊരി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്ക് ദേ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇങ്ങെത്തി. എല്ലാവരുടെയും മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടില്ലേ? അപ്പൊ കമോൺ ഗൈസ്, നമുക്ക് കുറച്ച് ഫ്രൈസും ഷേക്സും ഒക്കെ കുടിച്ചിട്ട് വരാം. എല്ലാരും പല പല വെറൈറ്റി ഷേക്സ് ആണേ പറഞ്ഞത്. അതാവുമ്പോൾ നമുക്ക് മാറി മാറി ട്രൈ ചെയ്ത് നോക്കാലോ. അങ്ങനെ എല്ലാരും വാങ്ങിയത് ഞാനും ഒന്ന് കുടിച്ചു നോക്കി. പക്ഷേ കൂട്ടത്തിൽ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം തന്നെയായിരുന്നു കേട്ടോ കൊള്ളാവുന്നത്. പിന്നെ വാങ്ങിയ ഫ്രൈസ് ഒക്കെ കഴിച്ച് കുറച്ച് കൊച്ചു വർത്താനം പറഞ്ഞിരുന്നിട്ട് കുടിച്ച ഗ്ലാസ് എല്ലാം ദേ നിരത്തി വെച്ച് ഞങ്ങൾ ദേ ഇറങ്ങുവാണ്. അപ്പൊ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കണ്ട. അപ്പൊ ബൈ ഫ്രം ട്രൂലി.